മായ ദൈവപുത്ര, പാപപരിഹാരപ്രദമായ നിന്റെ ബലിപീഠത്തിൽ നിന്ന് നിന്റെ ദാസീദാസന്മാർക്കായി പാപപരിഹാരം ഇറങ്ങി വരുമാറാകണമേ. കർത്താവേ, അദൃശ്യമായ നിന്റെ വലത്തെ തൃക്കരം നീട്ടി കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും എന്നേക്കും ഞങ്ങളുടെ ദൈവവുമായുള്ളവേ, തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കും വേണ്ടി നിന്റെ വിലയേറിയ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുവാൻ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന നിന്റെ ആരാധകരുടെ ഈ സംഘത്തെ അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമേ. വലിയവനും നമ്മുടെ രക്ഷിതാവുമായ യേശുമശിഹായ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും അത് നൽകുന്നവരുടെ മേലും അത് അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് ഇതിൽ സംബന്ധിച്ചിട്ടുള്ളവരും ഇപ്പോൾ സംബന്ധിക്കുന്നവരും സംബന്ധിപ്പാനിരിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ദൈവത്തിനുയരത്തിൽ
മാതാവിൻ ഉന്നതിയും മഹിമാമുടി സഹദേന്മാർക്കും മൃതരിൽ കരുണയുമുണ്ടാകാ.
ഞങ്ങളുടെ കർത്താവും എന്നേക്കും ഞങ്ങളുടെ ദൈവവുമായുള്ളവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, ഞങ്ങൾ ഭക്ഷിക്കുന്ന നിന്റെ തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്യുന്ന പുണ്യമുണ്ടാക്കുന്ന നിന്റെ തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കും പ്രതികാരത്തിനുമായി തീരരുതേ. എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കും വേണ്ടി പര്യാപ്തമായി തീരുമാറാകണമേ. ദൈവം തമ്പുരാനേ, ഞങ്ങളെല്ലാവരുടെ മേലും അനുഗ്രഹം ചെയ്യണമേ.
എല്ലാ നാവും സ്തുതി പാടും. കബറടഞ്ഞോർതൻ ശരണം നീയേ, മൃതർ തന്നുയർപ്പും നീ തന്നെ. ഹല്ലേലൂയ.
ദൈവമായ കർത്താവേ, ഞങ്ങൾ അയോഗ്യരെങ്കിലും അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ ദിവ്യദാനത്തിനായി ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ പാപനിമിത്തം ഞങ്ങൾ ലജ്ജിപ്പാനിടയാകരുതേ. ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പോരാടുന്ന പ്രതികൂല ആത്മാക്കളിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും രക്ഷിക്കണമേ. ഞങ്ങളൊരുമിച്ച് നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ വബുകൂല സുബാൻ ലവുൽമീൻ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിലും ഉണ്ടായിരിക്കട്ടെ.
ഡും താതാ നിരുപമ കരുണ സാഗരമേ, ദിനമിതിലങ്ങേക്കർപ്പിച്ചോ തിരുബലിയെ കൈക്കൊള്ളുക. നിർധനയാമ വിധവയുടെ ചില്ലി കാശിനു തുല്യമതായി നിൻ തിരുസഭയുടെ സുതരിൽ നിൻ നീ തിരുബലിയെ കൈക്കൊള്ളുക. തൽക്കാഴ്ചകളിൽ പ്രീതിയോടെ മോചിക്കുക കടഭാരങ്ങൾ, വേദനയാറ്റി സുഖമേറ്റി കറകളെയെല്ലാം മായിക്ക. കാഴ്ചയിതിൽ കർത്താവേ നിൻ
തിരുവുള്ളം തുഷ്ടിപ്പെട്ട് നല്ലവരെ ശോകപ്പെട്ട്
സെലൂൻ ബസ്ലോമോ ആഹായ് ഹബീബായ്. എൻ്റെ സഹോദരങ്ങളും വാത്സല്യമുള്ളവരുമേ, കർത്താവിൻ്റെ വിശുദ്ധ മദ്ബഹായിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളോടും വാഴ്വുകളോടും കൂടെ പരിശുദ്ധ തൃത്വത്തിൻ്റെ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കുമായി നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിച്ചയക്കുന്നതായ ഈ സമയത്ത് നിങ്ങൾ സമാധാനത്താലെ പോകുവിൻ. ദൂരസ്ഥന്മാരോട് സമീപസ്ഥന്മാരും ജീവനോടെ മരിച്ചുപോയവരും നമ്മുടെ കർത്താവിൻ്റെ വിജയ സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസായുടെ റോസ്മയാൽ മുദ്രകുത്തപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ കുറ്റങ്ങളെ ക്ഷമിക്കും, നിങ്ങളുടെ വാങ്ങിപ്പോയിരിക്കുന്നവരുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ബലഹീനനും പാപിയുമായിരിക്കുന്ന ദാസനാകുന്ന ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണകൾ പ്രാപിച്ച് സഹായിക്കപ്പെടുമാറാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ചുകൊണ്ട് സമാധാനത്തോടുകൂടിയും സംതൃപ്തിയോടും കൂടെ പോകുകയും എന്നേക്കും ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുകയും.
വൈദിക കൈക്കൊള്ളട്ടെ കർത്താവ് അങ്ങേ പ്രാർത്ഥനയോടൊപ്പം അങ്ങയണച്ചോരീ ബലിയെ.
യഹോവ.